വയനാട്ടിലെ ആളെക്കൊല്ലി കാട്ടാനെ പിന്തുടർന്ന ദൗത്യസംഘം കണ്ടത് ആളെക്കൊല്ലി കാട്ടാനയ്ക്കൊപ്പം മറ്റൊരു കാട്ടാനയും നാട്ടിലേക്കിറങ്ങിയെന്ന്. ഇന്ന് നാലാം ദിവസവും ദൗത്യം എങ്ങുമെത്താതെ അവസാനിക്കുമ്പോഴാണ് വീണ്ടും ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. വയനാട്ടിലിറങ്ങിയ കൊലയാളി ആന ബേലൂർ മഖ്നയ്ക്കൊപ്പം തന്നെ മറ്റൊരു മോഴയാന കൂടിയുണ്ടെന്നുള്ള ആകാശ ദൃശ്യങ്ങളാണ് വനം വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആനകളുടെ ആകാശ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതേസമയം ഈ കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. രാവിലെ കാട്ടിക്കുളം ഇരുമ്പ് പാലത്തിനടുത്തെത്തിയ ആനയെ മയക്കുവെടി വെക്കാനായി ദൗത്യസംഘം കാട്ടിൽ പ്രവേശിച്ചിരുന്നു. എന്നാൽ ആനയെ വെടിവെക്കാനായില്ല. ഇതോടെ തിരിച്ചിറങ്ങിയ ദൗത്യസംഘത്തെ നാട്ടുകാർ തടയുകയാണ് ചെയ്തത്. അടിക്കാട്ട് നിറഞ്ഞ സ്ഥലത്തായിരുന്നു ആന നിലയുറപ്പിച്ചതും. മനുഷ്യ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെയാണ് ആന അടിക്കാടിനുള്ളിലേക്ക് കയറിയതെന്നാണ് ദൗത്യസംഘത്തിന് വെല്ലുവിളിയായത്. മറ്റു ജില്ലകളിൽ നിന്നുൾപ്പെടെ 200 പേരടങ്ങുന്ന ദൗത്യസംഘമാണ് കൂടെയുണ്ടായിരുന്നത്. ഇതിൽ 4 കുങ്കി ആനകളുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ പടമലയിൽ വെച്ചാണ് അജീഷിനെ ആന ചവിട്ടിക്കൊന്നത്. ഇതേ പടമലയിൽ തന്നെ വീണ്ടും ഇന്ന് പുലർച്ചെ ആന എത്തിയിരുന്നു. 5:30 മണിയോടെ എത്തിയ ആന കപ്പയും വാഴയും ഉൾപ്പെടെയുള്ള കൃഷിയൊക്കെ നശിപ്പിച്ചു. കർണാടക വനം വകുപ്പ് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട കാട്ടാനയാണ് അജീഷിനെ വീട്ടുമുറ്റത്തിട്ട് ചവിട്ടിക്കൊന്നത്. തുടർന്ന് ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ആനയെ മയക്കുവെടിച്ച് പിടികൂടാൻ തീരുമാനിച്ചു. ഞായറാഴ്ച രാവിലെ തുടങ്ങിയ ദൗത്യം ഇന്നും വിജയിപ്പിക്കാനായിട്ടില്ല. മറ്റ് ആനകളിൽ നിന്ന് വ്യത്യസ്തനായ ഈ കാട്ടാനയാണ് ദൗത്യം സങ്കീർണമാക്കുന്നത്. മയക്കുവെടി വെച്ചാൽ ഒരുപക്ഷെ ഇത് തിരിഞ്ഞ് ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലെന്നും ദൗത്യസംഘം പറയുന്നു. മയങ്ങാനെടുക്കുന്ന അരമണിക്കൂറോളം സമയം ആന ഓടാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ഓടിയാൽ ഒരുപക്ഷെ ആന പാഞ്ഞടുത്ത് ആക്രമിക്കാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, ഈ ആന നിൽക്കുന്ന സ്ഥലത്തിന് സമീപത്തായി നിരവധി വീടുകളുള്ളതുമൊക്കെ ദൗത്യം ദുഷ്കരമാക്കുന്നു എന്നാണ് ദൗത്യസംഘം പറയുന്നത്. അതേസമയം ഇന്നും കാട്ടാനയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാട്ടിക്കുളത്ത് നാട്ടുകാരുടെ വൻ പ്രതിഷേധം നടന്നു. ആന തൊട്ടടുത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മയക്കുവെടി വെക്കാത്തത് എന്ന ചോദ്യവുമായിട്ടാണ് നാട്ടുകാരടക്കം ടൗണിൽ പ്രകടനം നടത്തിയത്. ഈ പ്രതിഷേധം നടക്കുമ്പോഴും ആന തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇക്കഴിഞ്ഞ 3 ദിവസമായിട്ടും ആനയെ വെടിവെക്കാനായിട്ടില്ല. എന്തിനു വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ ഇത് വൈകിപ്പിക്കുന്നത് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അതുമാത്രമല്ല, ആനയെ പിടികൂടുന്നത് വരെ സമരം തുടരുമെന്നും ഈ പ്രതിഷേധക്കാർ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ദൗത്യസംഘം അടുത്തെത്തുമ്പോഴേക്കും ആന ഉൾക്കാട്ടിലേക്ക് നീങ്ങുന്നതാണ് ഏറെ വെല്ലുവിളിയാകുന്നത്. മോഴയുടെ കലിയും ഇപ്പോൾ പ്രതിസന്ധിയായിരിക്കുന്നു. ദൗത്യം നാളെയും തുടരുമെന്നാണ് വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 6 മണിക്ക് ദൗത്യസംഘം കാട് കയറിയിരുന്നു. അതിന് പിന്നാലെ ദൗത്യസംഘങ്ങൾ കൂടുതൽ കാട് കയറിയിരുന്നു. ഒരു തവണ ആനയെ നേരിട്ട് കിട്ടിയെങ്കിലും മയക്കുവെടി വെക്കാനായില്ല. നാളെ രാവിലെയും ദൗത്യസംഘം ഇറങ്ങുമെന്നാണ് വിവരങ്ങൾ. ഇന്നത്തെ ദൗത്യം അവസാനിപ്പിക്കുകയാണ്. ജനങ്ങളുടെയും ജീവനക്കാരുടെയും സുരക്ഷ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രാത്രിയും ആനയെ നിരീക്ഷിക്കും. അടിക്കാടുകൾ വലിയ വെല്ലുവിളികളാണ്. ഇരുട്ട് വീണാൽ ദൗത്യം ദുഷ്കരമാകുമെന്നാണ് ഇവർ പറയുന്നത്. ഇതിനിടെ അജീഷിന്റെ വീട്ടിലെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ അധികാരികൾ ഗുരുതര വീഴ്ച വരുത്തിയതായിട്ടാണ് കുടുംബാംഗങ്ങളും പരാതിപ്പെട്ടിരിക്കുന്നത്. News desk Karma news.